നമസ്കാരം. കോടീശ്വരന്മാരെ ആകർഷിക്കുന്നതിൽ ലോകരാജ്യങ്ങൾക്ക് മാതൃകയായ നടപടികൾ കൈക്കൊള്ളുകയാണ് UAE. ഈ വർഷം UAEയിലേക്ക് എത്തുന്നവരുടെ കണക്ക് കേട്ടാൽ ഞെട്ടും. മികച്ച സൗകര്യങ്ങൾ ഒരുക്കി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന UAE ഭരണകൂടം വമ്പൻ മാറ്റങ്ങളാണ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ പോകുന്നത്. ഈ വർഷം ആറായിരത്തി എഴുന്നൂറിലധികം കോടീശ്വരന്മാർ UAEയിലേക്ക് താമസം മാറ്റുമെന്നാണ് ഹെൻലിയും പാർട്ട്നേഴ്സും പുറത്തിറക്കിയ Henley private wealth migration report പ്രകാരമുള്ള പുതിയ പഠനത്തിൽ പറയുന്നത്. യു കെയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള വലിയ ഒഴുക്ക് ഗണ്യമായി വർദ്ധിപ്പിച്ച് മൂന്നാം വർഷവും ലോകത്തിലെ മുൻനിര സമ്പദ് വ്യവസ്ഥയായി UAE ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. ഉയർന്ന ആസ്തിയിലുള്ള വ്യക്തികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതിൽ UAE എല്ലാ രാജ്യങ്ങളെയും പിന്നിലാക്കി ഈ വർഷം മുന്നോട്ട് കുതിക്കുകയാണ്. ഇത് രാജ്യത്തിലേക്ക് വലിയ തോതിലുള്ള നിക്ഷേപങ്ങളും കൊണ്ടുവരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ, വിശാലമായ മിഡിൽ ഈസ്റ്റ് മേഖല, റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി പേർ UAEയിലെത്തും. ഇതിനു പുറമെ ബ്രിട്ടീഷുകാരുടെയും യൂറോപ്യന്മാരുടെയും വൻതോതിലുള്ള വരവ് കൊണ്ട് യു എസിനേക്കാൾ ഇരട്ടിയോളം കോടീശ്വരന്മാർ UAEയിൽ എത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി എണ്ണൂറ് കോടീശ്വരന്മാരുടെ ബിസിനസ്സുകളിലൂടെ രാജ്യത്തിന് വൻ നിക്ഷേപ വരുമാനം ലഭിക്കുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. Zero income tax, golden visa, luxury lifestyle, Emirates Fly Dubai തുടങ്ങിയ പ്രാദേശിക വിമാനങ്ങളിൽ എളുപ്പത്തിലുള്ള കണക്ടിവിറ്റി എന്നിവയ്ക്ക് യൂറോപ്പിൽ നിന്നുള്ള കോടീശ്വരന്മാർ UAEയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ആഗോളതലത്തിൽ പതിനാലാം സ്ഥാനത്താണ് ഇപ്പോൾ UAE ഉള്ളത്. അഞ്ചു വർഷത്തിനുള്ളിൽ UAE സമ്പന്നർക്ക് അവരുടെ സമ്പത്ത് സംരക്ഷിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നൂതനമായ പരിഹാരങ്ങൾ നൽകുന്ന ശക്തമായ ഒരു നിയന്ത്രണ ചട്ടക്കൂട് ഉണ്ടാക്കിയെന്ന് ഹൗറാനിയിലെ സ്വകാര്യ സമ്പന്ന കുടുംബ ഓഫീസുകളുടെ പങ്കാളിയായ Sunita Singh-Dalal പറഞ്ഞു. Dubai യിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിലെ ശക്തമായ നേട്ടം പ്രാദേശിക പ്രോപ്പർട്ടി മാർക്കറ്റിലെ മുൻനിര നിക്ഷേപകരായി ഉയർന്നു വരുന്നത് വലിയൊരു വിഭാഗം ബ്രിട്ടീഷ്, യൂറോപ്യൻ നിക്ഷേപകരെ ആകർഷിക്കുന്നു. കൂടാതെ യു കെയിലെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളിലെയും ഉയർന്ന നികുതികൾ കോടീശ്വരന്മാരെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം കൂടിയായ UAE പോലുള്ള നികുതി കുറവുള്ള സ്ഥലങ്ങളിലേക്ക് തങ്ങളുടെ ബിസിനസ്സുകൾ പറിച്ചു നടാൻ പ്രേരിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പത്തിന്റെ സങ്കേതമായി മാറാനുള്ള ലക്ഷ്യത്തോടെ ആകർഷകമായ ഗോൾഡൻ വിസ വാഗ്ദാനവും ആഡംബര ജീവിതവും മുതൽ തന്ത്രപ്രധാനമായ സ്ഥലത്ത് ബിസിനസ് നടത്തുവാൻ സൗഹൃദാന്തരീക്ഷം ഉൾപ്പെടെ കോടീശ്വരന്മാരെ ആകർഷിക്കുന്നതിനുള്ള എല്ലാ വഴികളും UAE നൽകുകയാണ്.
ആറായിരത്തി എഴുന്നൂറ് കോടീശ്വരന്മാരുടെ റെക്കോർഡ് വരവിനെ സ്വാഗതം ചെയ്യാൻ UAE ഒരുങ്ങുകയാണ്. ഇത് ഒരു ഡൈനാമിക് സോവറിൻ വെൽത്ത് മാഗ്നറ്റ് എന്ന പദവി ഉറപ്പിക്കുമെന്നും ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിലെ സ്വകാര്യ ക്ലയന്റുകളുടെ മേധാവി Dominic Volek പറഞ്ഞു. ഉയർന്ന മൂല്യമുള്ള വ്യക്തികളെ തങ്ങളുടെ പ്രദേശത്തേക്ക് ആകർഷിക്കുന്നതിനുള്ള കഴിവിൽ UAE എല്ലാവരെയും മറികടക്കുന്നത് ഇതാദ്യമല്ലെന്ന് വിയന്നയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഹ്യൂമൻ സയൻസിന്റെ റെക്ടർ മിഷ ഗെന്നി പറഞ്ഞു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് thank you.